ം പതിനേഴ് എന്നാൽ ഗിലേയാദിലെ തിഷ്ബിയിൽ നിന്നുള്ള തിഷ്ബ്യനായ ഏലിയാവ് അഹാബിനോട് ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ് ഞാൻ പറഞ്ഞതല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകില്ല എന്നു പറഞ്ഞു പിന്നെ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീറ്റ് തോട്ടിനരികെ ഒളിച്ചിരിക്കുക തോട്ടിൽ നിന്ന് നീ കുടിച്ചുകൊള്ളയണം അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു അങ്ങനെ അവൻ പോയി യഹോവയുടെ കൽപ്പനപ്രകാരം ചെയ്തു അവൻ ചെന്ന് യോർധാന കിഴക്കുള്ള കെരീ തോട്ടിനരികെ പാർത്തു കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരത്ത് അപ്പവും ഇറച്ചിയും കൊണ്ടുവന്നു കൊടുക്കും തോട്ടിൽ നിന്ന് അവൻ കുടിക്കും എന്നാൽ ദേശത്ത് മഴ പെയ്യായി കയാൽ കുറെ ദിവസം കഴിഞ്ഞ ശേഷം തോട് വറ്റിപ്പോയി അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്നാൽ നീ എഴുന്നേറ്റ് സീതോനോട് ചേർന്ന സാരേഫാത്തിലേക്ക് ഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്ക നിന്നെ പുലർത്തേണ്ടതിന് അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു അങ്ങനെ അവൻ എഴുന്നേറ്റ് സാരെ പോയി അവൻ പട്ടണവാദിക്കലിലെത്തിയപ്പോൾ അവിടെ ഒരു വിധവ വിറക് പിറക്കിക്കൊണ്ടിരുന്നു അവൻ അവളെ വിളിച്ച് എനിക്ക് കുടിപ്പാൻ ഒരു പാത്രത്തിൽ കുറെ വെള്ളം കൊണ്ടുവരണമേ എന്ന് പറഞ്ഞു അവൾ കൊണ്ടുവരുവാൻ പോകുമ്പോൾ ഒരു കഷ്ണം അപ്പവും കൂടെ നിന്റെ കൈയ്യിൽ കൊണ്ടുപോരേണമേ എന്ന് അവൻ അവളോട് വിളിച്ചു പറഞ്ഞു അതിന് അവൾ നിന്റെ ദൈവമായ യഹോവയാണ് കലത്തിൽ ഒരു പിടിമാവും തുരുത്തിയിൽ അല്പം എണ്ണയും മാത്രമല്ലാതെ എനിക്ക് ഒരു അപ്പവുമില്ല ഞാൻ ഇതാ രണ്ട് വിറക് പെറുക്കുന്നു ഇതുകൊണ്ടുചെന്ന് എനിക്കും മകനും വേണ്ടി ഒരുക്കി അത് ഞങ്ങൾ തിന്നിട്ട് മരിപ്പാനിരിക്കയാകുന്നു എന്ന് പറഞ്ഞു ഏലിയാവ് അവളോട് ഭയപ്പെടേണ്ട ചെന്ന് നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്നാൽ ആദ്യം എനിക്ക് ചെറിയൊരു അട ഉണ്ടാക്കിക്കൊണ്ടുവരിക പിന്നെ നിനക്കും നിന്റെ മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക യഹോവ ഭൂമിയിൽ മഴ പെയ്യ്ക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു തീർന്നുപോകുകയില്ല ഭരണിയിലെ എണ്ണ കുറഞ്ഞു കുറഞ്ഞുപോകുകയുമില്ല എന്ന് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു അവൾ ചെന്ന് ഏലിയാവ് പറഞ്ഞതുപോലെ ചെയ്തു അങ്ങനെ അവളും അവനും അവളുടെ വീട്ടുകാരും ഏറിയെന്നാൾ അഹോവൃത്തി കഴിച്ചു യഹോവ ഏലിയാവ് മുഖാന്തരം അരുളിച്ചെയ്ത വചനപ്രകാരം കലത്തിലെ മാവ് തീർന്നുപോയില്ല ഭരണിയിലെ എണ്ണ കുറഞ്ഞുപോയതുമില്ല അനന്തരം വീട്ടുടമക്കാരെത്തിയ സ്ത്രീയുടെ മകൻ ദീനം പിടിച്ച് കിടപ്പിലായി ദീനം കടുത്തിട്ട് അവനിൽ ശ്വാസം ഇല്ലാതെയായി അപ്പോൾ അവൾ ഏലിയാവോട് അയ്യോ ദൈവപുരുഷനെ എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്റെ പാപം ഓർപ്പിക്കേണ്ടതിനും എന്റെ മകനെ കൊല്ലേണ്ടതിനും ആകുന്നുവോ നീ എന്റെ അടുക്കൽ വന്നത് എന്ന് പറഞ്ഞു അവൻ അവളോട് നിന്റെ മകനെ ഇങ്ങു തരിക എന്ന് പറഞ്ഞു അവനെ അവളുടെ മടിയിൽ നിന്നെടുത്ത് താൻ പാർത്തിരുന്ന മാളികമുറിയിൽ കൊണ്ടുചെന്ന് തന്റെ കട്ടിലിന്മേൽ കിടത്തി അവൻ യഹോവയോട് എന്റെ ദൈവമായ യഹോവി ഞാൻ വന്നു പാർക്കുന്ന ഇവിടുത്തെ വിധവയുടെ മകനെ കൊല്ലുവാൻ തക്കവണ്ണം നീ അവൾക്ക് അനർത്ഥം വരുത്തിയോ എന്ന് പ്രാർത്ഥിച്ചു പറഞ്ഞു പിന്നെ അവൻ കുട്ടിയുടെ മേൽ മൂന്നു പ്രാവശ്യം കവിണ്ണുകിടന്നു എന്റെ ദൈവമായ യഹോവെ ഈ കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വരുമാറാകട്ടെ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചു യഹോവ ഏലിയാവിന്റെ പ്രാർത്ഥന കേട്ടു കുട്ടിയുടെ പ്രാണൻ അവനിൽ മടങ്ങി വന്ന് അവൻ ജീവിച്ചു ഏലിയാവ് കുട്ടിയെടുത്ത് മാളികയിൽ നിന്ന് താഴെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് അവന്റെ അമ്മയ്ക്ക് കൊടുത്തു ഇതാ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് ഏലിയാവ് പറഞ്ഞു ീ ഏലിയാവോട് നീ ദൈവപുരുഷൻ എന്നും നിന്റെ നാവിന്മേലുള്ള യഹോവയുടെ വചനം സത്യമെന്നും ഞാൻ ഇതിനാൽ അറിയുന്നു എന്ന് പറഞ്ഞു